ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ കണ്ണാടി വലയുടെ അടിയിലത്തെ വെയിറ്റ് ഉണ്ടാക്കലാണ്. അപ്പോൾ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ഉണ്ടാക്കാൻ ഈയത്തിന് ഭയങ്കര വിലയാണ്. അപ്പം എന്താ വെച്ചാൽ മുതലാവില്ല. പിന്നെ ഇപ്പോൾ വയറ് മേടിച്ചുണ്ടാക്കാനാണെങ്കിലും വയറയ്ക്കും നല്ല വിലയാണ്. അപ്പോൾ നമുക്ക് ഈ ആക്രി കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേപോലത്തെ പൈപ്പ് കിട്ടും. അപ്പോൾ ഈ പൈപ്പ് കട്ട് ചെയ്തിട്ട് നമുക്ക് നല്ല വലയുടെ അടിയിലിടാനുള്ള വെയിറ്റ് ഉണ്ടാക്കണ പരിപാടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കിലോ സിമെൻറ്റ് ഇപ്പോൾ ഇരുപത് രൂപ, ഒരു പൈപ്പ് പത്ത് ഇരുപത് രൂപ മുപ്പത് രൂപയ്ക്ക് മേടിച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് അടിയിലെ വെയിറ്റ് ഉണ്ടാക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചിലവ് കുറഞ്ഞ പരിപാടിയും നല്ല റിസൾട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ട് ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് പി വി സി പൈപ്പ് ഇതേപോലെ ചെറിയ പീസുകളാക്കിയിട്ട് മുറിക്കുക കേട്ടോ. ഇതേപോലെ മുറിക്കുക. നമ്മളൊരു അഞ്ച് കഷ്ണം നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലത്തെ പീസുകളാണ് എടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഒരു പാത്രം എടുക്കാം. എന്നിട്ടെങ്കിൽ കുറച്ച് സിമെൻറ്റ് എടുക്കാം. സിമെൻറ്റ് എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് പുട്ട് പരുവത്തിലാവണം കേട്ടോ. പുട്ടുണ്ടാക്കില്ലേ, ആ പരുവത്തിൽ നമുക്ക് ആക്കാം. ഇപ്പോൾ ഇതിപ്പോൾ ഈ പാകമുണ്ട്, ഉണ്ടാക്കി കാണിക്കാൻ ഇത് മതി. എന്നിട്ട് പി വി സി പൈപ്പ് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ വയ്ക്കുക. പൈപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഒരു വടി വടിക്കഷ്ണം എന്തെങ്കിലും ട്യൂബോ എന്തെങ്കിലും മതി, ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഇതിലേക്ക് സിമെൻറ്റ് നിറയ്ക്കുക. ഇപ്പം ഇങ്ങനെ ആക്കിയിട്ട് പതുക്കെ ഈ വടി ഇങ്ങനെ വലിച്ച് കളയാം. ഇതിന് ഹോളുണ്ടാവും. ഇപ്പം ഇതിൻ്റെ ഈ ഹോളിനനുസരിച്ച് വേണം ചരട് കോർക്കാനായിട്ട്. ഇങ്ങനെയാണ് ഉണ്ടാക്കുക. എന്നിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. ഒരെണ്ണം കൂടി നമുക്ക് ഉണ്ടാക്കാം.
എന്നിട്ട് ഇതിന് ഈ വടി കൊണ്ട് വലിച്ചാൽ മതി. അപ്പോൾ ഇതിന് ഹോളുണ്ടാവും. അപ്പോൾ ഇതാണ് വലമണി. ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഭയങ്കര ചിലവ് കുറഞ്ഞൊരു പരിപാടി ഇനി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇ എം മേടിക്കണമെങ്കിൽ കാശ് എത്ര വരും, അതുപോലെ വയറ് തിളയ്ക്കണമെങ്കിൽ കാശ് എത്ര വരും. ഇതാകുമ്പോൾ ആക്രി കടയിൽ പോയിട്ട് ഒരു പി വി സി പൈപ്പ് എടുക്കുക, എന്നിട്ട് രണ്ട് കിലോ സിമെൻറ്റ് മേടിക്കുക. ഒരു രണ്ട് കിലോ സിമെൻറ്റ് ഇരുപത് രൂപ, അതുപോലെ ഒരു പത്ത് പതിനഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതുപോലത്തെ പൈപ്പ് പഴയത് കിട്ടും. അപ്പോൾ അത് മേടിച്ച് ഇതുപോലെ കട്ട് ചെയ്തിട്ട് സിമെൻറ്റ് നിറച്ച് ഉണ്ടാക്കാം നമുക്ക്. എന്നിട്ട് ഈ സംഭവം ഈ സംഭവം ഇതിൽ കൂടെ ചിരട്ടിട്ടതിന് ശേഷം ഇവിടെ ഇങ്ങനെ കോർക്കുക. ഇതിൽ കൂടെ വലക്ക് ഇങ്ങനെ ഇരിക്കും, വലമണിയുടെ അടിയിലെ വെയിറ്റ് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ഇത്ര ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമ്മളിതേപോലെ അടുത്തത് ഇങ്ങനെ ഇവിടെ വരും. ഇങ്ങനെ കോർത്ത് കോർത്ത് നമുക്ക് പോവാം. അപ്പോൾ ഏറ്റവും നല്ല പരിപാടിന് എല്ലാവരും ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതേപോലെ ഗംഭീര കാശ് കൊടുത്ത് വാങ്ങാണ്ടാവില്ല. അപ്പോൾ പഴയ സാധനങ്ങൾ പൈപ്പ് നോക്കിയെടുത്ത് കുറച്ച് സിമെൻറ്റ് വാങ്ങിച്ചിട്ട് എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. നല്ല റിസൾട്ടാണ്. ഞാനിപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഇതന്നെ ഉപയോഗിക്കണേ. ഓക്കെ, വീഡിയോ ആയിട്ട് ഇനി നാളെ വീണ്ടും കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.